ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ രുചികരമായിട്ടുള്ള നല്ല കറുമുറാന്നിരിക്കുന്ന അവൽ മിക്സ്ചർ റെസിപ്പി ആയിട്ടാണ്. നമ്മുടെയൊക്കെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു അവൽ മിക്സ്ചർ ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. മിക്സ്ചർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 1/4 കിലോ വെളുത്ത അവിലാണ് എടുത്തിട്ടുള്ളത്. ഇതൊട്ടും കട്ടിയില്ലാത്ത അവിലാണ്. മിക്സ്ചർ ഉണ്ടാക്കാൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള അവിലും ഇതാണ്. ഇനി നമുക്ക് ഈ അവിലും കുറച്ച് ഇൻഗ്രീഡിയൻസും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി എണ്ണയിലോട്ട് നമുക്കൊരു സ്ട്രെയിനർ ഇറക്കി വെച്ച് കൊടുക്കാം. ആദ്യം നമുക്കിതിലോട്ട് നിലക്കടല ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിൽ 1/4 ഗ്ലാസ് നിലക്കടലയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ അളവ് നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇപ്പോഴത്തെ നിലക്കടല പാകത്തിന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്തു മാറ്റാം. അപ്പോൾ ഇതുപോലൊരു സ്ട്രെയിനറിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ കടലയുടെ തൊലിയൊന്നും എണ്ണയിലോട്ട് വീഴില്ല. ഇനി നമുക്കിതിലോട്ട് 1/4 ഗ്ലാസ് കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഒരു കടലപ്പരിപ്പ് ഞാൻ ഹാഫ് അവർ കുതിർത്തതിന് ശേഷം ഒരു കോട്ടൺ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുത്തിട്ടുള്ളതാണ്. ഇപ്പോഴത്തെ കടലപ്പരിപ്പ് നല്ല പാകത്തിന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് എടുത്തു മാറ്റാം. ഇനി ഇതിലോട്ടൊരു 3 വറ്റൽമുളക് അരിഞ്ഞതും 3 പച്ചമുളക് അരിഞ്ഞും ഇട്ട് കൊടുക്കാം. ഇനി ഒരു 8 അല്ലി വെളുത്തുള്ളി നന്നായിട്ട് കഴുകിയതിന് ശേഷം തൊലിയോടെ ചതച്ചെടുത്തിട്ടുള്ളതാണ്. അതുകൂടി ഇതിലേക്ക് ഇട്ടെടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതും പാകമായിട്ടുണ്ട്. നമുക്കിത് എടുത്തു മാറ്റാം. ഇനി ഒരു 15 അണ്ടിപ്പരിപ്പ് കൂടി എടുത്തിട്ടുണ്ട്. അതുകൂടി ഒന്ന് ഫ്രൈ ചെയ്തിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഈ അണ്ടിപ്പരിപ്പിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടാം. ഇനി വേണ്ടെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാനുള്ളത് അവിലാണ്. ഇനി നമ്മൾ എടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന അവിലുണ്ടല്ലോ, അത് 2 ബാച്ചായിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അവിൽ എണ്ണയിലിട്ടിട്ട് പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ നന്നായിട്ട് എണ്ണ കുടിക്കും. പിന്നെ ഒരു അവിൽ വളരെ നൈസായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഫ്രൈ ആയിട്ട് വരും. അപ്പോൾ വേഗം ഇത് എടുത്ത് മാറ്റാം. എന്നിട്ട് ഇതിലെ എണ്ണയൊക്കെ നന്നായിട്ട് പോയതിന് ശേഷം മാത്രം മിക്സർ റെഡിയാക്കാം കേട്ടോ. എണ്ണ നന്നായിട്ട് പോയിട്ടില്ലെങ്കിൽ നമ്മൾ മിക്സർ ഉണ്ടാക്കി കഴിയുമ്പോഴേക്കും പാത്രത്തിൻ്റെ അടിയിൽ എണ്ണ ഇങ്ങനെ ഊറി നിൽക്കും. പിന്നെ നിങ്ങൾക്ക് അവിൽ ഫ്രൈ ചെയ്തിടാൻ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ വറുത്തിട്ടാലും മതി. പക്ഷേ കൂടുതൽ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഫ്രൈ ചെയ്തിട്ട് തന്നെ ഇടണം. ഇപ്പോൾ ഇത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന അവിൽ ഞാനൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മറ്റുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ള ഒരു അവൽ മിക്സ്ചർ റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി ഇതിലോട്ടൊരു 1/2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചത് കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ടൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് നമ്മുടെ ഇച്ചിരി മധുരവും എരിവൊക്കെ കൂടി കലർന്നിട്ടുള്ള അട്ടാർ ടേസ്റ്റി ആയിട്ടുള്ള അവൽ മിക്സ്ചർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോക്കിയാൽ കാണുമ്പോൾ തന്നെ കൊതിയാവുന്നില്ലേ? നല്ല പോലെ ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ നല്ല ചൂടുള്ള ബ്ലാക്ക് ടീക്കൊപ്പം ഈ ഒരു അവിൽ മിക്സ്ചർ കറുമുറ കൊറിക്കാൻ നല്ല രസമായിരിക്കും. നിങ്ങൾക്ക് ഈ ഒരു മിക്സ്ചർ ഒരു 3 വീക്സൊക്കെ എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ അടച്ച് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള അവൽ മിക്സ്ചർ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.